ഇന്ന് നിലവിലെ റെക്കോർഡ് തിരുത്തിക്കൊണ്ട് സ്വർണ്ണ വിപണി സർവകാല റെക്കോർഡിലേക്ക് വീണ്ടും കുതിച്ചുയർന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില ഔൺസിന് $5500 മറികടന്നു. സാമ്പത്തിക ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കിടയിൽ US ഡോളറിന്റെ തുടർച്ചയായ ബലഹീനതയും വിപണിയെ പിന്തുണക്കുമ്പോൾ ഇറാനെ ലക്ഷ്യം വെച്ച് വലിയൊരു കപ്പൽപ്പട സജ്ജമായി നിൽക്കുന്നു. ഇറാൻ ആണവായുധങ്ങൾ കൈവശം വെക്കരുതെന്നും ഇറാൻ ഉടൻ ചർച്ചയ്ക്ക് തയ്യാറാവണമെന്നും ചർച്ചയ്ക്ക് വരുമെന്നാണ് പ്രതീക്ഷയെന്നും ട്രംപ് പ്രസ്താവിച്ചു. അല്ലാത്ത പക്ഷമുണ്ടാവുന്ന ആക്രമണം വളരെ കഠിനമാകുമെന്ന് അദ്ദേഹം ഭീഷണി മുഴക്കി. എന്നാൽ തങ്ങളെ ആക്രമിച്ചാൽ അമേരിക്കക്കും ഇസ്രായേലിനും പിന്തുണ നൽകുന്നവർക്കും ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ഇറാനും പ്രസ്താവനയിറക്കി. ചൂടുപിടിച്ചു നിൽക്കുന്ന പ്രതിസന്ധികളും സംഘർഷ സാഹചര്യങ്ങളും വിപണിയെ പിന്തുണക്കുമ്പോൾ സ്വർണം പ്രയാണം തുടരുകയാണ്. 2026-ന്റെ ആദ്യപാദത്തിൽ എത്തി നിന്നേക്കാവുന്ന ഏറ്റവും ചുരുങ്ങിയ പരിധി 1,20,000 രൂപയായിരിക്കുമെന്ന ചാനൽ 2026-ലെ വിപണി നീക്കങ്ങളെ സംബന്ധിച്ച സ്പെഷ്യൽ വീഡിയോയിൽ സൂചന നൽകിയിരുന്നു. പുറമെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിൽ സ്വർണം ഇറക്കുമതി തീരുവ ഉയർത്താനുള്ള സാധ്യത കുറവാണെന്നാണ് നിഗമനം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബജറ്റ് വരുന്നതിന് മുൻപ് തന്നെ കൂടുതൽ വ്യക്തമാക്കി വീഡിയോയിൽ അറിയിക്കാം. ഇന്നലെ രാത്രി അർദ്ധരാത്രി നടന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തി. പലിശ നിരക്ക് കുറക്കുന്ന തീരുമാനമൊന്നും എടുത്തില്ല. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $5290 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $5533 പരിധിയിലേക്ക് കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 17,130 രൂപയിലേക്ക് എത്തിയിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. കൂടാതെ ഇന്നത്തെ തങ്കവില അടിസ്ഥാനമാക്കി സ്വർണം വിൽക്കുമ്പോൾ ലഭിച്ചേക്കാവുന്ന തുകയും 11 മണിയോടെ തങ്കവിലയോടൊപ്പം നൽകുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 8,640 രൂപ കൂടി. ഇന്ന് 29-1-2026 പവന് 1,31,160, ഗ്രാമിന് 16,395. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.